തിരുമേനി താബോർ താളിപ്പാറ ഉദയഗിരി റോഡിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ഇടിഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
തിരുമേനി താബോർ താളിപ്പാറ ഉദയഗിരി റോഡിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ഇടിഞ്ഞു. താബോറിനും താളിപ്പാറയ്ക്കുമിടയിൽ തുണ്ടത്തിൻപടിയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. നാലാൾ താഴ്ചയിലുള്ള കെട്ട് 20 മീറ്ററിലേറെ നീളത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്. മെക്കാഡം ടാറിങ്ങിന്റെ തൊട്ടടുത്ത് വരെ റോഡ് വിണ്ടുകീറി. കരിങ്കല്ല് ഉപയോഗിച്ചാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയും ഉയരമുണ്ടായിട്ടും കോൺക്രീറ്റ് ബെൽറ്റ് നൽകാത്തതാണ് ഇടിയാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. റോഡ് നിർമ്മാണത്തിന് ശേഷം ഒരു പ്രാവശ്യം ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരുന്നു. പിന്നീട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സംരക്ഷണ ഭിത്തി വീണ്ടും കെട്ടിയത്. സംരക്ഷണ ഭിത്തി കെട്ടിയ ഭാഗം ടാറിംഗ് നടത്തി ഇരുമ്പ് ഗർഡറുകൾ സ്ഥാപിച്ച് വേർതിരിച്ചിരുന്നു. സെൽഫി പോയിന്റായ ഇവിടെ യാത്രക്കാർ വിശ്രമിക്കുകയും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. ഇനിയും മഴ തുടർന്നാൽ ബാക്കി കെട്ടുകൂടി ഇടിയാനും റോഡ് അപകടത്തിലാവാനും സാധ്യതയുണ്ട്.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ എസി റൂം സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ, cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.